കേരളത്തിൽ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതിയുണ്ടോ എന്നാണ് ഇതുവരെ രാഹുൽ മാങ്കൂട്ടം ചോദിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ പരാതി വന്നിട്ടുണ്ട്. ഒരു പരാതിക്കാരി നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന് പരാതിപ്പെട്ടിരിക്കുന്നു. ഈ സൈബർ ഗുണ്ടകളുടെ, അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ യഥാർത്ഥ ഗുണ്ടകളുടെ ഒക്കെ ഭീഷണികളെ അതിജീവിച്ചുകൊണ്ട് സ്വന്തം ജീവൻ പോലും അപകടത്തിൽപ്പെടുത്തിക്കൊണ്ടാണ് പരാതിക്കാരി പരാതിയുമായിട്ട് നേരിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്നിട്ടുള്ളത്. അവരുടെ മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി വനിതാ മജിസ്ട്രേറ്റ് വന്ന് അവരുടെ രഹസ്യമൊഴിയും രേഖപ്പെടുത്തും. അതോടുകൂടി അന്വേഷണം ശക്തിപ്പെടും, കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരികയും ചെയ്യും. ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം വന്നിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരുടെ വ്യത്യസ്തമായ പ്രതികരണങ്ങളെക്കുറിച്ചാണ് നമുക്ക് സംശയമുള്ളത്. ആദ്യമേ കോൺഗ്രസിന്റെ ഒരു എ ഐ സി സി നേതാവ്, വനിതാ നേതാവ് വന്ന് പറയുകയുണ്ടായി, എന്തുകൊണ്ട് പരാതിക്കാരി നേരിട്ട് സി എമ്മിന്റെ ഓഫീസിൽ ചെന്ന് പരാതി കൊടുത്തു? അവരാദ്യം ചെയ്യേണ്ടത് സമീപത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുകയല്ലേ എന്ന്. ഇതിൽ അത്ഭുതമില്ല. കാരണം തിരിച്ചാണെങ്കിലും അവർ ഇങ്ങനെ തന്നെയാണ് പറയുക. ഒരു പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരുന്നെങ്കിൽ അവർ പറയും, എന്തുകൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തു, എന്തുകൊണ്ട് സി എമ്മിന് നേരിട്ട് കൊടുത്തില്ല എന്നുള്ളത്. ഏതായാലും സി എം അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് മന്ത്രി, ഇതാണ് ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നത്. അതോ ഒരു പോലീസ് സ്റ്റേഷനാണോ ഉന്നതിയിൽ നിൽക്കുന്നത് എന്നത് വേറെ കാര്യം. ഇനി കോൺഗ്രസിലെ മറ്റു ചില നേതാക്കന്മാരുടെ ഈ വിഷയത്തിലെ പ്രതികരണം എന്താണ് എന്ന് നമുക്ക് നോക്കാം. കെ സുധാകരൻ അദ്ദേഹം പറഞ്ഞത് എന്താണ്? രാഹുൽ കുറ്റക്കാരനല്ല, ഞാൻ അയാളുടെ കൂടെയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൂടെ വേദി പങ്കിടാൻ ഞാൻ തയ്യാറാണ് എന്ന് അദ്ദേഹം പറഞ്ഞു കളഞ്ഞു. ഈ അടൂർ പ്രകാശിന്റെ കാര്യം അദ്ദേഹം പറഞ്ഞ എന്താണ്? തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇങ്ങനെയുള്ള പല കെട്ടിച്ചമച്ച കേസുകളും വരും. അപ്രകാരം കെട്ടിച്ചമക്കപ്പെട്ട ഒരു കേസാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് എന്നാണ് ഇദ്ദേഹം പറഞ്ഞു കളഞ്ഞത്. എന്നാൽ ഇവരാരും മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട്, അഥവാ മനസ്സിലാക്കിയിട്ടും മനസ്സിലായിട്ടില്ല എന്ന് നടിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അത് ഈ പീഡനത്തിന് ഇരയായ പെൺകുട്ടികളുടെ പരാതികളാണ്. എന്ന് പറഞ്ഞാൽ കെ പി സി സി ഓഫീസിൽ കെട്ടുകണക്കിന് പരാതികളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ളത്. ഈ പരാതികൾ കൊടുത്തതൊന്നും രാഷ്ട്രീയ എതിരാളികളല്ല. ഈ പ്രശ്നങ്ങളൊന്നും രാഷ്ട്രീയ എതിരാളികൾ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ആഭരണ ആരോപണങ്ങളുമല്ല. ഈ പരാതികൾ അധികവും വന്നിട്ടുള്ളത് കോൺഗ്രസ്സുകാരുടെ കുടുംബങ്ങളിൽ നിന്ന് തന്നെയാണ്. അതോടൊപ്പം കോൺഗ്രസ് പ്രവർത്തകരായ വനിതകളിൽ നിന്ന് തന്നെയാണ്.
ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സഹപ്രവർത്തകരായ യൂത്ത് കോൺഗ്രസിലെ യുവതികൾ പലരും നിരവധിയായ പരാതികൾ കെ പി സി സി പ്രസിഡന്റിന് കൊടുത്തിട്ടുണ്ട്. വനിതകളായ തങ്ങളോട് രാഹുൽ മാങ്കൂട്ടം മോശമായി പെരുമാറി, പീഡനത്തിന് ശ്രമിച്ചു, സഭ്യമല്ലാത്ത രീതിയിൽ സംസാരിച്ചു, പലവിധ ഹരാസ്മെന്റുകളും ഉണ്ടായി എന്നൊക്കെ പറഞ്ഞ് നിരവധി പരാതികളാണ് കോൺഗ്രസിന്റെ യുവ വനിതാ നേതാക്കളിൽ നിന്നും വ്യത്യസ്ത പ്രായമുള്ള കോൺഗ്രസ് വനിതാ നേതാക്കളിൽ നിന്നും പ്രവർത്തകരിൽ നിന്നുമൊക്കെ കെ പി സി സി പ്രസിഡന്റിന് വന്ന് വന്നിട്ടുള്ളത്. ഇങ്ങനെ വന്നിട്ടുള്ള പരാതികളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ വസ്തുനിഷ്ഠമാണ് എന്ന് മനസ്സിലാക്കിയതിന് ശേഷമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്തത് എന്ന് സാക്ഷാൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രഖ്യാപനത്തിലും ആ നിലപാടിലും അദ്ദേഹം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ രമേശ് ചെന്നിത്തലയുടെ കാര്യമെടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ആരോപണങ്ങളിൽ വസ്തുതയുണ്ട് എന്ന് മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആളിനെ സസ്പെൻഡ് ചെയ്തത് എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്. ആ പ്രസ്താവനയിൽ അദ്ദേഹവും ഉറച്ചു തന്നെ നിൽക്കുകയാണ്. എന്നാൽ വ്യത്യസ്തമായ നിലപാടുമായി രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണച്ചുകൊണ്ട് ചില കോൺഗ്രസ്സുകാരും വരുന്നുണ്ട്. അതിന്റെ അർത്ഥം കോൺഗ്രസ് പാർട്ടിയിൽ നിലവിൽ രാഹുലിനെ അനുകൂലിക്കുന്നവർ എന്നും രാഹുലിനെ എതിർക്കുന്നവർ എന്നും തരത്തിലുള്ള രണ്ട് ഗ്രൂപ്പുകൾ സംജാതമായിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും ഇതാരും രാഷ്ട്രീയ എതിരാളി ഉയർത്തിക്കൊണ്ടുവന്ന ആരോപണങ്ങളല്ല, മറിച്ച് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ കെ പി സി സി പ്രസിഡന്റിന് മുമ്പ് കെ പി സി സി ഓഫീസിൽ നൽകിയിട്ടുള്ള പരാതികളാണ് ഇതൊക്കെ എന്നുള്ളതാണ് യാഥാർത്ഥ്യം.